ഏറ്റവും പുതിയ പെൻഷൻ വാർത്തകൾക്ക് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം പലയിടത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിഷുവായിട്ട് പോലും ഇന്നലെ ഞായറാഴ്ച പലയിടത്തും ക്ഷേമ പെൻഷൻ വിതരണം വീടുകളിൽ ചെയ്തു. ബാങ്ക് അക്കൗണ്ടിൽ ഇതിനകം പൂർണ്ണ അളവിൽ വിതരണം പൂർത്തിയായി. എന്തെങ്കിലും കാരണത്താൽ അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തുക ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ ഈ ആഴ്ചയോടുകൂടി എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതമാണ് ഇനിയുള്ളത്. എത്തിച്ചേരാത്തവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് മുതൽ ഈ ഈ ചൊവ്വാഴ്ച മുതൽ എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ കിട്ടുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ്, അത് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ മാസ മസ്റ്ററിങ് എല്ലാം ഇനി മുതൽ ചെയ്യുന്ന ചെയ്യേണ്ടതാണ്. ഇതിനെല്ലാം നിശ്ചിത സമയം സർക്കാർ തരുന്നുണ്ട്. ഇതിനെല്ലാം ആദ്യം ആവശ്യപ്പെടുന്നത് വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കും എന്ന് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരിക്കും ഫേസ് മസ്റ്ററിങ് ആരംഭിക്കുക. ഇലക്ഷന് മുമ്പ് തന്നെ ആയാലും ഈ നിയമം നിലവിൽ വരും. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാം. അതല്ല പറയുന്നത്. വീടുകളിൽ പെൻഷൻ നൽകാൻ വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ മരണപ്പെട്ടവർക്കാണോ പെൻഷൻ കൊടുക്കുന്നത്, ജീവിച്ച് ആൾക്കാർ മരണപ്പെട്ട ആൾക്കാരുടെ പേരിൽ പെൻഷൻ വാങ്ങുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള മസ്റ്ററിംഗ് ആണ് ഫേസ് മസ്റ്ററിങ്. അതിന് നിങ്ങൾ വീട് വിട്ടു പോകേണ്ട ആവശ്യമില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിൽ പെൻഷൻ കൈമാറാൻ വരുമ്പോൾ ഡിവൈസിൽ ഫേസ് ഫേസ് കാണിച്ചാൽ മതി. ഏറ്റവും അവസാനം അർഹതയില്ലാത്തവർ പുറത്താകും. കൃത്യമായ അർഹത മാനദണ്ഡങ്ങളുള്ളവർക്ക് മാത്രമേ ഇനി മുതൽ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ അധികം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.